നിങ്ങൾ പുഴയിൽ കുളിക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കുക, ഒരുപക്ഷെ അത് നിങ്ങളുടെ മരണകാരണത്തിന് വരെ കാരണമായേക്കാം. വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടല്ല, നിങ്ങളുടെ തലച്ചോറിന് ഒരു രോഗം ബാധിച്ചു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. ഇപ്പോൾ ഒരു 5 വയസ്സുകാരിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം പനിയും തലവേദനയും വന്ന കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുഴയിൽ കുളിച്ചതോടെയാണ് അമീബ കുട്ടിയുടെ ശരീരത്തിലെത്തിയതെന്നാണ് രോഗകാരണമെന്ന് സംശയിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്? എല്ലാ വെള്ളത്തിലും കുളിച്ചാലും ഇങ്ങനെ രോഗം വരുമോ? ഇല്ല. 10,000-ൽ ഒരാൾക്ക് ബാധിക്കുന്ന രോഗമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. അതിനാൽ തന്നെ അത്രയ്ക്ക് ആശങ്കയൊന്നും വേണ്ട. നെഗ്ലിറോ ഫൗലി എന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഈ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. ഇനി ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാവുന്നു. ഇതിന് എന്തൊക്കെയാണ് പ്രതിരോധ നടപടികൾ? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുകയും എൻസെഫലൈറ്റിസ് ഉണ്ടാകാൻ ഇടയാകുകയും ചെയ്യുന്നു. നിങ്ങൾ ഒഴിവാക്കേണ്ടത് പ്രധാനമായി ഇക്കാര്യങ്ങളാണ്. സ്കൂൾ അവധിയായതിനാൽ കുട്ടികൾ നീന്തൽ കുളത്തിൽ ഇറങ്ങാനും വെള്ളത്തിൽ കുളിക്കാനുന്നതൊക്കെ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ വേണം. ശരിയായ രീതിയിൽ ക്ലോറിനേറ്റ് ചെയ്ത നീന്തൽ കുളങ്ങൾ കുട്ടികൾക്ക് കുളിക്കാൻ കൊടുക്കുന്നത് വലിയ പ്രശ്നമില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം സ്വയം രോഗനിർണയം ശ്രമിക്കാതെ നിർബന്ധമായും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിനുശേഷം മാത്രമേ രോഗം സ്ഥിരീകരിക്കാവുള്ളൂ. ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ അറിവുകൾ നിങ്ങളുടെ വാട്സപ്പിൽ ലഭിക്കാൻ ഇനി എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.